ചേട്ടാ, രംഗൻ ചേട്ടാ എങ്ങനെ ഇത്ര സെറ്റപ്പ്?
ഹായ് ഫ്രണ്ട്സ്, നമ്മളങ്ങനെ ബത്തേരിയിൽ മിൻറ്റ് സിനിമാസിലെത്തിയിരിക്കുകയാണ്. mint cinemas റിനോവേഷനൊക്കെ കഴിഞ്ഞ് വളരെ സുന്ദരനായിട്ട് നിൽക്കുന്ന അത്രയും അടിമുടി മാറ്റങ്ങളാണ് മിൻറ്റ് സിനിമാസിലുള്ളത്. നമ്മൾ ഒരു വർഷം മുന്നേ മിൻറ്റ് സിനിമാസിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്തതാണ്. അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നതാണ്. അപ്പോൾ ഈ മിൻറ്റ് സിനിമാസിൻ്റെ ഏറ്റവും പുതിയ ലേറ്റസ്റ്റായ റിനോവേഷൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. K L twelve ഡയറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ mint മാളിൻ്റെ സ്ക്രീൻ വണ്ണിൽ റിനോവേഷനൊക്കെ കഴിഞ്ഞ് അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. നമുക്കിവിടെ മാനേജറുണ്ട്, പരിചയപ്പെടാൻ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കണം. നമസ്കാരം, എന്താ പേര് വരുന്നത്?
നമസ്കാരം. പേര് മെൽബിൻ.
മെൽബിൻ. വീട് എവിടെയാണ്?
വീട് വടക്കനാടെന്ന് പറയും.
അപ്പോൾ നമ്മൾ ഈ സ്ക്രീൻ വണ്ണിന് നമ്മൾ വന്ന സമയത്ത് ആദ്യം screen one, screen two, screen three എന്നൊക്കെ പേരുണ്ടായിരുന്നു. ഇപ്പോൾ സ്ക്രീൻ വണ്ണിനൊക്കെ പേരൊക്കെ മാറ്റിയിട്ടുണ്ട്. എന്താണ് പേര് വരുന്നത്?
അതിന് സ്കാർലറ്റ് എന്ന് പേരിട്ടിട്ടുണ്ട്.
സ്കാർലറ്റ്.
അതെ, സ്കാർലറ്റ്.
സ്കാർലറ്റ്. ഓക്കെ, അങ്ങനെ പേര് മാറ്റാൻ പ്രത്യേകിച്ച് കാരണങ്ങളതും കൊണ്ടോ?
അത് നമ്മുടെ മാനേജ്മെൻറ്റിൻ്റെ ഒരു ഇതാണ്, ആ തീരുമാനമായിരുന്നു.
ഇതാണല്ലേ തീരുമാനം.
അപ്പോൾ അപ്പോൾ ഒരു നമ്മൾ സ്ക്രീൻ വണ്ണെന്ന് പറയുമ്പോൾ ഒരു നമുക്കൊന്നും പറയാൻ പ്രത്യേകിച്ചായിട്ടൊന്നുമില്ലല്ലോ.
അതെ.
അപ്പോൾ ഒരു പേരിട്ട് വിളിക്കുകയാണെങ്കിൽ അതല്ലേ നല്ലതെന്ന് എല്ലാവരും പറഞ്ഞു. അപ്പം അങ്ങനെയാണ് അങ്ങനെ ഒരു തീരുമാനം വന്നത്.
ഇപ്പോൾ ഈ റിനോവേഷൻ കഴിഞ്ഞിട്ട് കുറേ ആയോ?
ഇപ്പം നമുക്ക് രണ്ട് മാസം ആവാറായി.
ആണ് സീറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. എത്ര സീറ്റാണ് വരുന്നത്?
സീറ്റ് നമുക്ക് ഈ സ്ക്രീൻ വണ്ണ് സ്കാർലറ്റിൽ വരുന്നത് വെച്ചാൽ ഇരുന്നൂറ്റി പതിനേഴ് സീറ്റാണ് വരുന്നത്.
സീറ്റുള്ള.
അതിൽ നമ്മൾ രണ്ട് കാറ്റഗറി ആയിട്ട് തിരിച്ചിട്ടുണ്ട്.
ഓക്കെ,
ഒന്ന് പ്ലാറ്റിനം ഉണ്ട്, ഒരെണ്ണം ഗോൾഡ് ഉണ്ട്. പ്ലാറ്റിനം സീറ്റുകൾ പിന്നെ റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് റേഞ്ചാണ് വരുന്നത്. പിന്നെ ഗോൾഡിൽ വരുന്നത് നൂറ്റി പത്ത് റേഞ്ചാണ് വരുന്നത്.
ആ രണ്ട് രീതിയിലാണ് സീറ്റും കാര്യങ്ങളൊക്കെ.
ആ അതെ.
അപ്പോൾ സ്കാർലറ്റ് എന്ന് പറഞ്ഞാൽ ഈ സ്ക്രീൻ വണ്ണിൽ നോക്കുകയാണെങ്കിൽ രണ്ട് തരത്തിലുള്ള സീറ്റും കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. ഒന്ന് പ്ലാറ്റിനം, ഗോൾഡ്, അങ്ങനെ രണ്ട് തരത്തിലുള്ള കാറ്റഗറിയുള്ള സീറ്റും കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. അതിൽ പകുതിയോളം സീറ്റുകൾ ഗോൾഡാണ്. രണ്ടാമത്തെ സീറ്റ് റോയിൽ വരുന്നത് പ്ലാറ്റിനമാണ്. അതിൽ കുറച്ച് എമൗണ്ട് കൂടുതലുണ്ട്. ആ സീറ്റിൻ്റെ കളർ എന്ന് പറയുന്നത് ഒരു കോഫി ബ്രൗൺ കളറുള്ള സീറ്റും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ mint cinemas എന്ന് പറഞ്ഞ ഒരു എംബ്ലവും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അവിടെ ഇവിടെ ലോഗോ കാര്യം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മേലെ സീറ്റ് നമ്പറും കൊടുത്തിട്ടുണ്ട്. അത് വളരെ സെറ്റപ്പായിട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ എടുത്തു പറയാനുള്ളത് വെച്ചാൽ ഈ സീറ്റ് വളരെ കംഫർട്ടായിട്ട് ഇരിക്കുന്ന ഒരു രീതിയിലുള്ള സീറ്റാണ്. നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെയാണ്. പുറകോട്ട് ചാഞ്ഞിരുന്ന സിനിമയെ കാണുന്ന ഒരു ഇതിലാണ് സീറ്റും കാര്യങ്ങളൊക്കെ ഉള്ളത്. വളരെ മനോഹരമായിട്ടാണ് റിനോവേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം ഇവിടെ സീറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതേപോലെ ഈ തൊട്ട് താഴെയുള്ള സീറ്റ്, രണ്ടാമത്തെ കാറ്റഗറിയിൽ വരുന്ന സീറ്റ് എന്ന് പറയുന്നത് ഒരു റെഡ് കളറിൽ റെഡ് ആൻഡ് ബ്ലാക്ക് ചെറുങ്ങനെ ബ്ലാക്ക് ഷെയ്ഡ് വരുന്നുണ്ട്. ആ ഒരു രീതിയിലാണ് ഇത് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ ഇവിടെയും മിന്റ് സിനിമാസിൻ്റെ കാര്യങ്ങളൊക്കെ എംബ്ലവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, സീറ്റ് നമ്പറും കൊടുത്തിട്ടുണ്ട്. പിന്നെ വേറൊരു പ്രത്യേകിച്ചൊരു കാര്യങ്ങൾ കൂടെ പറയാനുള്ളത്, നല്ല ലെഗ് സ്പേസ് ആണ്. നമുക്ക് ഒരു രണ്ടര മണിക്കൂറോളം സിനിമ ഇരുന്ന് കാണേണ്ടതാണ്. അപ്പോൾ നമുക്ക് കാലും കൈയൊക്കെ കൈ സോറി കൈയല്ല കാലും കാര്യങ്ങളൊക്കെ വേദനെടുക്കുന്നതാണ്. അപ്പോൾ അതിന് നമുക്ക് കാല് നീട്ടി വെച്ച് സിനിമ കാണാൻ പാകത്തിന് ആ ഒരു രീതിയിലാണ് ഈ കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ സ്ക്രീൻ വണ്ണിൻ്റെ സ്കാർലറ്റിൻ്റെ ആംബിയൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അസാധ്യമായ ആംബിയൻസും കാര്യങ്ങളൊക്കെയാണ്. റിനോവേഷന് മുന്നുള്ള ആ ആംബിയൻസും എങ്ങനെയാണെന്നുള്ളത് അതിൻ്റെ പഴയ വീഡിയോ കണ്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. നല്ല റെഡ് ലൈറ്റ്, റെഡ് കളറുള്ള എൽ ഇ ഡി സ്ട്രിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല വെറൈറ്റി രീതിയിലുള്ള ഡിസൈനും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. വളരെ മനോഹരമാണ് ഇപ്പോൾ കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് വെച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ വാളിൽ റെഡ് കളറുള്ള മാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനനുബന്ധിച്ചുള്ള എൽ ഇ ഡി സ്ട്രിപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. പിന്നെ മുകളിൽ കാണുമ്പോൾ ഗ്രിഡ് മോഡലാണ്. സെവൻ പോയിൻറ്റ് വൺ സറൗണ്ടാണ് ഇവിടുത്തെ ഓഡിയോ സിസ്റ്റം വരുന്നത്. ജെ ബി എല്ലിൻ്റെ സ്പീക്കേഴ്സാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മുടെ ജെ ബി എല്ലിൻ്റെ സ്പീക്കേഴ്സ് സെവൻ പോയിൻറ്റ് വൺ സറൗണ്ടാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളത്. ഇവിടെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അഞ്ചോളം സ്പീക്കറുകളിലാണ് വാളിൽ വരുന്നത്. പുറകിൽ നാല് സ്പീക്കറാണ് വരുന്നത്. പിന്നെ വേറെ പ്രത്യേകിച്ച് എടുത്ത് പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഈ നിലം കാർപ്പറ്റിനെ കുറിച്ച് ആണ് അടുത്ത എടുത്ത് പറയാനുള്ള കാര്യം എന്ന് പറയുന്നത്. കാർപ്പറ്റ് വളരെ അടിപൊളി ഡിസൈനിലാണ് ഇപ്പോൾ ഇപ്രാവശ്യം കൊടുത്തിരിക്കുന്നത്. സാധാരണ ഇതിൽ നമ്മളൊരു ടൈൽസോ അല്ലെങ്കിൽ വേറെന്തോ സംഭവം ഒട്ടിച്ചിരിക്കുന്നതാണ് സാധാരണ കാണാറ്. പക്ഷേ ഇപ്രാവശ്യം ഒരു നക്ഷത്രത്തിൻ്റെ മോഡൽ വളരെ മനോഹരമായ രീതിയിൽ ഒരു വേറെ ഡിസൈനിലാണ്. അപ്പോൾ നമ്മൾ സ്ക്രീൻ ത്രീയിലേക്ക് പോവുകയാണ്. സ്ക്രീൻ ത്രീ പണ്ട് സ്ക്രീൻ ത്രീ എന്നൊക്കെ ആയിരുന്നു പേര്, ഇപ്പം മാറിയിട്ട് ആംബർ എന്ന പേരിലേക്കാണ് മാ മാറ്റിയിരിക്കുന്നത്. അപ്പോൾ സ്ക്രീൻ ത്രീ എന്ന് കാണില്ല, ആംബർ എന്നുള്ള പേരിലാണ് കാണുന്നത്. അപ്പോൾ നേരെ സ്ക്രീനിൻ്റെ ഉള്ളിലോട്ട് പോവാം. അപ്പോൾ നമ്മൾ സ്ക്രീൻ ത്രീൻ്റെ ഉള്ളിലോട്ട് കയറുകയാണ്. നമുക്കിവിടെ തന്നെ കയറുമ്പോൾ തന്നെ coffee tea not allowed inside the theatre എന്നൊക്കെ ഒരു ബോർഡും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ അങ്ങനത്തെ സംഭവങ്ങളൊന്നും അനുവദിക്കില്ല. നമ്മൾ തിയേറ്ററിൻ്റെ ഉള്ളിലോട്ട് പോവുകയാണ്. അപ്പോൾ തിയേറ്ററിനുള്ളിലോട്ട് കടന്ന് സംഭവം അടിപൊളിയാക്കിയിട്ടുണ്ട്, സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. കാരണം മൊത്തത്തിൽ മാറിയിരിക്കുകയാണ്. പണ്ട് വന്ന തിയേറ്ററേ അല്ല, റിനോവേഷനൊക്കെ കഴിഞ്ഞ് സൂപ്പറാക്കിയിരിക്കുകയാണ്. അപ്പോൾ സ്ക്രീൻ ത്രീനെ കുറിച്ച് പറയുകയാണെങ്കിൽ അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ ഇതിന് മുന്നേ വന്ന സ്ക്രീൻ ത്രീയേ അല്ല, അത്രയും ഇൻറ്റീരിയലും കാര്യങ്ങളൊക്കെ മാറ്റം വരുത്തിയിട്ടുണ്ട്. നമുക്ക് വാളിൽ തന്നെ നോക്കുകയാണെങ്കിൽ മഞ്ഞ കളറുള്ള എൽ ഇ ഡി സ്ട്രിപ്പും കാര്യങ്ങളൊക്കെ ഒരു പ്രത്യേക രീതിയിലാണ് അവർ കൊടുത്തിരിക്കുന്നത്. അടിപൊളിയായിട്ടുണ്ട്. പിന്നെ അതേപോലെ ഗ്രിഡും കൊടുത്തിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടാണ് ഗ്രിഡും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. പിന്നെ ആ മഞ്ഞ സ്ട്രിപ്പ് എൽ ഇ ഡി ബൾബിൻ്റെ അവിടെ തന്നെ ഈ ബീച്ച് കളറുള്ള ഒരു എന്താ പറയുക, വാളിൽ ഒരു പ്രത്യേക ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അതിനെ അനുബന്ധിച്ച് തന്നെ ഈ ജെ ബി എല്ലിൻ്റെ സ്പീക്കേഴ്സും വളരെ മനോഹരമായിട്ട് തന്നെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ സൈഡിൽ തന്നെ ഒരു മൂന്നോളം സ്പീക്കറാണ് കൊടുത്തിരിക്കുന്നത്. സെവൻ പോയിൻറ്റ് വൺ സറൗണ്ടാണ് ഇവിടുത്തെ ഓഡിയോ സിസ്റ്റം വരുന്നത്. പിന്നെ സീറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ട് തരത്തിലുള്ള സീറ്റും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. വളരെ മനോഹരമായിട്ട് നമ്മൾ എന്താ പറയുക, ഈ സീ ഈ തിയേറ്ററിനെ ഒരു പ്രത്യേക ആകർഷണം എന്ന രീതിയിലാണ് ഈ സീറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. ആ സീറ്റിൻ്റെ പുറകിലായിട്ട് ഇവിടെ mint cinemas എന്ന ഒരു എംബ്ലവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ സീറ്റ് നമ്പറും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് മേലത്തെ ഏറ്റവും അവസാനത്ത് നിന്ന് മൂന്ന് റോ അവരെ വേറെ തന്നെ സീറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. അതൊരു കോഫി ബ്രൗൺ കളറുള്ള സീറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. രണ്ട് തരത്തിലുള്ള എമൗണ്ടാണ് സീറ്റിന് വരുന്നത്. വളരെ മനോഹരമായിട്ട് ഇവർ ഇൻറ്റീരിയർ ഡിസൈനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ സ്ക്രീനിൻ്റെ ഉള്ളിലോട്ട് പോവുകയാണ്. പണ്ട് സ്ക്രീൻ ടു എന്നായിരുന്നു പേര്, അത് മാറ്റി ഇൻഡിഗോ എന്നാക്കിയിട്ടുണ്ട്. അടിപൊളി സെറ്റപ്പായിരുന്നു വിചാരിക്കുന്നു. സ്ക്രീനിൻ്റെ ഉള്ളിലോട്ട് പോകാം. അപ്പോൾ നമ്മളങ്ങനെ സ്ക്രീൻ ടുവിൻ്റെ ഉള്ളിലെത്തിരിക്കുകയാണ്. എന്ത് പറയാനാ, അടിപൊളിയായിട്ടുണ്ട്. വളരെ മനോഹരമായ ഡിസൈനും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും സ്റ്റൈല് ഇങ്ങനെ റിനോവേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പം ഇങ്ങനെ വേണം ചെയ്യാൻ. അത്രയും മനോഹരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പണ്ടത്തെ സ്ക്രീനേ ഇല്ല, ആ ഒരു സെറ്റപ്പിലാണ് ഇവിടെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ സീറ്റിനെ കുറിച്ച് പ്രത്യേകിച്ച് പറയാനുള്ളത് വെച്ചാൽ നമ്മുടെ ഹെഡ് സപ്പോർട്ട്, അപ്പാര ഹെഡ് സപ്പോർട്ടാണ്. നമുക്ക് സിനിമ കാണ സിനിമ രണ്ടര മണിക്കൂർ സിനിമ കാണുമ്പോൾ നമ്മൾ പുറകുവശം വേദന എടുക്കാത്ത രീതിയിലാണ് ഈ ഈ ഡിസൈനും കാര്യങ്ങളൊക്കെ വരുന്നത്. വളരെ മനോഹരമായിട്ട് നമുക്ക് അത്രയും സപ്പോർട്ടാണ്. പിന്നെ അതേപോലെ നമ്മുടെ കാലിൻ്റെ സപ്പോർട്ട് എന്ന് പറയുന്നത് വളരെ അടിപൊളിയാണ്. കാരണം ആ അത്ര നേരം സിനിമ കാണുന്ന സമയത്ത് ചില തിയേറ്ററിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാലിൻ്റെ ഇവിടെ മുട്ടിനടുത്ത് നല്ല വേദന എടുക്കും. ആ നമുക്ക് കാൽ നീട്ടി വെക്കാൻ പറ്റാത്തൊരു അവസ്ഥയും കാര്യങ്ങളൊക്കെ വരാറുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു സ്ഥലത്ത് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. അത്രയും അടിപൊളിയുള്ള സെറ്റപ്പിലാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ വേറെ കാര്യം പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഇൻറ്റീരിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അടിപൊളി ഇൻറ്റീരിയർ ഡിസൈനും കാര്യങ്ങളൊക്കെയാണ് ഇപ്രാവശ്യം കൊടുത്തിരിക്കുന്നത്. ഒരു നീല കളറുള്ള ഇൻറ്റീരിയർ എൽ ഇ ഡി സ്ട്രിപ്പും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. വളരെ മനോഹരമായിട്ടാണ് ഇപ്രാവശ്യം സെറ്റ് ചെയ്തിരിക്കുന്നത്. പണ്ട് വരികയാണെങ്കിൽ തിയേറ്ററിൻ്റെ ഉൾവശത്ത് ഈ ഒരു മോഡലല്ലായിരുന്നു, വളരെ വ്യത്യസ്തമായ രീതിയിലാണ് ഈ കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. പിന്നെ അതുപോലെ മുപ്പത് അടിക്ക് മേലെയുള്ള സിൽവർ സ്ക്രീനാണ് ഇവിടെയും വരുന്നത്. പിന്നെ ജെ ബി എല്ലിൻ്റെ ഓഡിയോ സിസ്റ്റത്തിൽ ജെ ബി എല്ലിൻ്റെ സ്പീക്കേഴ്സാണ് സെവൻ പോയിൻറ്റ് വൺ സറൗണ്ടാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഏകദേശം നാലോളം സ്പീക്കറാണ് വൺ ഒരു വാളിൽ ഉപയോഗിച്ചിരിക്കുന്നത്. വളരെ മനോഹരമായിട്ടുണ്ട്. ഈ റിനോവേഷനൊക്കെ കഴിഞ്ഞിട്ട് ഈ തിയേറ്ററിലേക്ക് വരുമ്പം കുറേ കാലത്തിന് ശേഷം വരുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ വളരെ വ്യത്യസ്തമായ ഒരു എന്താ പറയുക ആംബിയൻസ് ആയിരിക്കും ഇവിടെ കാണാൻ. അപ്പോൾ നമ്മൾ ഈ മൂന്ന് സ്ക്രീനിൽ നോക്കുകയാണെങ്കിലും സീറ്റ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഘടകമാണ് ഈ മൂന്ന് സ്ക്രീനിലും. അതിൻ്റെ പ്രത്യേകിച്ചുള്ള കാഴ്ച രണ്ട് ഗോൾഡ് പ്ലാറ്റിനം എന്ന് പറഞ്ഞ രണ്ട് മോഡൽ സീറ്റുകളാണ് ഇവിടെ വരുന്നത്. അതിൽ രണ്ട് തരത്തിലുള്ള സീറ്റും രണ്ട് തരത്തിലുള്ള കുഷനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് എത്ര നേരം വേണം ഇരുന്ന് ഫിലിം കണ്ടാലും നമുക്ക് മടുക്കാത്ത രീതിയിലുള്ള കുഷനും കാര്യങ്ങളൊക്കെ വരുന്നത്. ഈ തല വെക്കുന്ന ഭാഗത്താണെങ്കിലും അത്രയും അടിപൊളിയായിട്ടാണ് കുഷനും കാര്യങ്ങളൊക്കെ വരുന്നത്. അത് ഇവരെ പ്രധാനപ്പെട്ട ഒരു ഫെസിലിറ്റിയാണ്. പിന്നെ അതേപോലെ തന്നെ ഞാൻ തിയേറ്ററിനുള്ളിൽ കയറിയ സമയത്ത് പെട്ടെന്ന് കണ്ട് വേറെ ഫെസിലിറ്റി എന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ എക്സിറ്റിൻ്റെ അവിടെ ലേഡീസ് ടോയ്ലറ്റ് നമുക്ക് ഇവിടെ കാണാവുന്നതാണ്. അതേപോലെ തന്നെ നേരെ ഓപ്പോസിറ്റ് ജെൻസ് ടോയ്ലറ്റിൻ്റെ അവിടെയും കാണാവുന്നതാണ്. അത് ടോയ്ലറ്റ് നമുക്ക് ഇൻ്റർവെൽ സമയത്ത് എവിടെയൊക്കെയാണ് ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതെന്നുള്ള ജെൻസിനാണ് ലേഡീസിനാണ് അത് നോക്കി പോകുക എന്നുള്ള ഏറ്റവും നല്ലൊരു ഫെസിലിറ്റിയാണ്. സ്വാഭാവികമായിട്ടുള്ള ഒരു തിയേറ്ററിലും അങ്ങനെ കണ്ടുവരാറില്ല. അത് ഏറ്റവും നല്ലൊരു പ്ലസ് പോയിൻറ്റ്. നമ്മൾ മൂന്ന് സ്ക്രീനിലും നമുക്ക് വളരെയധികം പ്രത്യേകപരമായ സംഭവങ്ങൾ കാണാം. ഇപ്പോൾ ആംബർ എന്ന് പറയുന്ന ഈ ഒരു ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ, ഇവരിവിടെ എഴുത്തും കാര്യങ്ങളുണ്ട്. അതിൽ രണ്ടക്ഷരം വൈറ്റിലും ഒന്ന് പിന്നെ യെല്ലോ കളറ്, പിന്നെ രണ്ടക്ഷരം വൈറ്റിലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതേപോലെ ഒരു എംബ്ലവും, എംബ്ലം അല്ല, ഒരു ചെറിയൊരു ഡിസൈനും കാര്യങ്ങളൊക്കെ കാണാം. ഈ ഒരു മോഡൽ തന്നെയാണ് അവർ സീ തിയേറ്ററിൻ്റെ ഉൾവശവും കാണാൻ ആ ഒരു രീതി തന്നെ ഡിസൈനും കാര്യങ്ങളും. പിന്നെ അതേപോലെ തന്നെ ഇൻഡിഗോ എന്ന് പറയുന്നത് ആ ഒരു സ്ക്രീൻ നോക്കുകയാണെങ്കിൽ ഇവിടെ I N D എന്ന് പറയുന്നത് വൈറ്റിലും പിന്നെ ഐ എന്നുള്ളത് ഒരു നീല കളറും ജി ഒ എന്ന് പറയുന്നത് വൈറ്റുമാണ്. പിന്നെ ഇതിൻ്റെ പുറമേയുള്ള ഒരു ഡിസൈൻ കണ്ടില്ലേ, ഈ ഒരു ഡിസൈൻ തന്നെയാണ് അങ്ങനത്തെ ഒരു ഡിസൈൻ മോഡലാണ് ഈ തിയേറ്ററിൻ്റെ ഉൾവശവും കാണാൻ. അതേപോലെ തന്നെ തൊട്ടപ്പുറം സ്ക്രീൻ വണ്ണിലും അങ്ങനെ തന്നെയാണ്. നമ്മളിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇൻറ്റീരിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ല, അത്രയും അടിപൊളിയായിട്ട് ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. വളരെ മനോഹരമായ രീതിയിലുള്ള സെറ്റപ്പാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. പണ്ട് വന്ന സമയത്ത് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, അത്രയും നല്ല വ്യത്യാസത്തിലാണ് ഇവർ ഇൻറ്റീരിയർ ഡിസൈനും കാര്യങ്ങളൊക്കെ മാറ്റം വരുത്തിയിരിക്കുന്നത്. അടിപൊളിയായിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം പ്രത്യേകിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഈ സ്ക്രീൻ വൺ സ്ക്രീൻ ടൂവിലേക്കും സ്ക്രീൻ ത്രീയിലേക്കും കയറുന്ന സമയത്ത് വളരെ അടിപൊളിയായ രീതിയിലുള്ള എന്താ പറയുക കുറച്ച് സിനിമാ നടന്മാരുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കാർട്ടൂൺ രീതിയിൽ കൊടുത്തിരിക്കുന്നുണ്ട്. അവർ പറഞ്ഞ ഡയലോഗും കാര്യങ്ങളൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം ആംബർ, ഇൻഡിഗോ, സ്കാർലറ്റ് അങ്ങനെ മൂന്ന് സ്ക്രീനിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ ഇത്ര നേരം കണ്ടത്. പിന്നെ അതേപോലെ തന്നെ നൂറ്റിപ്പത്ത് രൂപയും നൂറ്റി മുപ്പത് രൂപയാണ് ടിക്കറ്റ് റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. നൂറ്റിപ്പത്ത് രൂപയും നൂറ്റി മുപ്പത് രൂപയും ടിക്കറ്റ് റേറ്റൊക്കെ വരുന്ന ഇത്രയും ഫെസിലിറ്റി കൊടുക്കുന്ന തിയേറ്ററുകൾ വളരെ ചുരുക്കമാണ്. പിന്നെ അതേപോലെ തന്നെ ലിഫ്റ്റ് സംവിധാനം ഈ തിയേറ്ററിലേക്ക് മിൻറ്റ് മാളിലേക്ക് ഉണ്ട്. ഏത് പ്രായമുള്ള ആൾക്കാർക്കും വരാനുള്ള ലിഫ്റ്റ് സംവിധാനം കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ആംബിയൻസ് ആണ് ഇവിടെ കാണാൻ. പിന്നെ ഈ പേരിൽ മാത്രമല്ല, ഇതിൻ്റെ തിയേറ്ററിൻ്റെ മൂന്ന് സ്ക്രീനിലും അത്രയും അടിമുടി മാറ്റങ്ങളാണ് വന്നിരിക്കുന്നത്. ഈ പഴയ വീഡിയോ കാണാത്ത ആൾക്കാർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്കും കാര്യങ്ങളൊക്കെ ഇടുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി അടുത്ത തവണ കാണാം.